യാക്കോബായ വിഭാഗം ഇടഞ്ഞു തന്നെ. ഓടക്കാലി സെന്റ്.മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ ഓർത്തഡോക്സ് വിഭാഗത്തിന് പ്രവേശിക്കാനായില്ല. കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ പള്ളിയിൽ പ്രവേശിക്കാൻ എത്തിയ ഓർത്തഡോക്സ് വിഭാഗം വിശ്വാസികൾ ദേവാലയത്തിന് പുറത്ത് പ്രതിഷേധം തുടരുകയാണ്.
അധിപതിയെ അമ്മേ ഞങ്ങൾ മറന്നാലോ, അങ്ങേ ഞങ്ങൾ മറക്കില്ല.
ഓടക്കാലി സെന്റ്.മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിലെ അഭിപ്രായ ഭിന്നതകൾ തീരുന്നില്ല. കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ പള്ളിയിൽ പ്രവേശിക്കാനെത്തിയ ഓർത്തഡോക്സ് വിഭാഗം പുറത്തു തന്നെ. യാക്കോബായ വിഭാഗത്തിന്റെ എതിർപ്പിനെ തുടർന്നാണ് പ്രവേശനം തടസ്സപ്പെട്ടത്. ചൊവ്വാഴ്ച രാവിലെ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ പ്രാർത്ഥനയും പാട്ടുമായി യാക്കോബായ വിഭാഗം ഗേറ്റിൽ നിലയുറപ്പിച്ചു. ഏകദേശം പന്ത്രണ്ട് മണിയോടെ ഓർത്തഡോക്സ് വിഭാഗം വിശ്വാസികളെത്തിയെങ്കിലും കവാടം തുറക്കാൻ സമ്മതിച്ചില്ല.
വിട്ടുതരില്ല, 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 ഓടക്കാലി വിട്ടുതരില്ല. ആരിതു പറയുന്നറിയാമോ? ആരിതു പറയുന്നറിയാമോ? തോമസ് പ്രഥമന്റെ പിള്ളേരോ പറയും പോരാടോ, അടിയറ വെക്കില്ലൊരു നാളോ. മുപ്പത്തിനാലും നാപ്പത്തിനാലും വേണ്ട വേണ്ട ഞങ്ങൾക്ക്.
പൂട്ടിയ ഗേറ്റ് കട്ടർ ഉപയോഗിച്ച് തുറന്നുവെങ്കിലും എതിർവിഭാഗം അവരുടെ പ്രതിരോധം ശക്തമാക്കി. സ്ത്രീകളും പുരുഷന്മാരുമടക്കം അനേകം പേരാണ് തടസ്സവാദങ്ങളുമായി പള്ളി അങ്കണത്തിൽ നിലയുറപ്പിച്ചിരുന്നത്.
അന്ത്യോക്യായുടെ അധിപതിയെ.
കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ പോലീസ് ഇടപെട്ടെങ്കിലും ഫലമുണ്ടായില്ല. വൈദികർ ഉൾപ്പെടെയുള്ളവർ ഇരുചേരികളായി തിരിഞ്ഞ് പോർവിളി തുടർന്നു.
അങ്ങ് മൂക്കി വലിച്ചു കയറ്റരുത്, വിഷമിക്കും ഞങ്ങള്. അങ്ങ് ഇപ്പൊ മുമ്പിൽ വന്നിരുന്നോണ്ട് ഞങ്ങൾ വിറച്ചിരിക്കുക, പേടിച്ചിരിക്കുകയാണ്. മനസ്സിലായോ? വേണ്ട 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 വേണ്ട.
സംഘടിച്ചിരിക്കുന്നവരെ ഒഴിപ്പിക്കാൻ പോലീസില്ലേ? പള്ളിയകത്തെ ടാർപ്പ അഴിപ്പിക്കുന്ന പോലീസിന് അവരെ ഒഴിച്ചുവിടാൻ അധികാരമില്ലേ? എന്താ പൊതുനിരത്തി വാഹനം പോകുന്ന റോഡിൽ തടസ്സപ്പെടുത്തിയിരിക്കുക? അവരുടെ കുടുംബസ്വത്താണോ? ഈ പള്ളിക്കാർ ഈ പള്ളി കോമ്പൗണ്ടിരിക്കുന്നതാണോ കുറ്റം? അവരെ ഒഴിപ്പിക്കാനാണല്ലോ പോലീസ് ശുഷ്കാന്തി.
അങ്ങ് പറഞ്ഞതിന് മറുപടിയാ പറഞ്ഞു, മനസ്സിലായോ? അങ്ങ് പറഞ്ഞതിന് മറുപടിയാ പറഞ്ഞ. മൂക്കി വലിച്ചു കയറ്റല്ലേ കേട്ടോ. അങ്ങേക്ക്
ഒരു മെത്രാനും ഒരു അച്ഛന്റെ അധികാരവുമില്ല. പള്ളിയെല്ലാം ഉണ്ടാക്കിയേക്കണ ജനങ്ങള് പട്ടിണി കിടന്നുണ്ടാക്കിയതാ. ആ ജനങ്ങളാ ഇവിടെ നിൽക്കുന്നത്.
സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് പുത്തൻകുരിശ് ഡിവൈഎസ്പി നിഷാദ് ബോൻ ബി എയുടെ നേതൃത്വത്തിൽ വിവിധ സ്റ്റേഷനുകളിലെ ഇരുന്നൂറ്റി അൻപതോളം പോലീസ് ഉദ്യോഗസ്ഥരാണ് സ്ഥലത്ത് തമ്പടിക്കുന്നത്. A S P Mohit Rawat, Kuruppampady C I Honey K Das, Tahsildar Thajudheen എന്നിവർ അടങ്ങുന്ന ഉന്നത ഉദ്യോഗസ്ഥ സംഘവും പള്ളിയിലുണ്ട്. ഫയർഫോഴ്സ് സേനയും ജലപീരങ്കി ഉൾപ്പെടെയുള്ള പ്രതിരോധ സംവിധാനങ്ങളും സ്ഥലത്തെത്തിയിട്ടുണ്ട്. വൻ പോലീസ് സംഘം തന്നെ ഉണ്ടായിരുന്നുവെങ്കിലും പന്തൽ കെട്ടുന്നതുമായി ബന്ധപ്പെട്ട തർക്കം ആദ്യഘട്ടത്തിൽ സംഘർഷത്തിലേക്ക് നീങ്ങിയിരുന്നു.
എന്താ കാര്യം? സാറൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യ്.
പിന്നീട് ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ മൂലം പ്രതിഷേധക്കാർ അനുനയത്തിന് വഴങ്ങി. കാലങ്ങളായി വിശ്വാസികൾ തമ്മിൽ തുടരുന്ന അഭിപ്രായ ഭിന്നതകളുടെ തുടർച്ചയാണ് ഇപ്പോഴും ഓടക്കാലി സെന്റ് മേരീസ് പള്ളിയിൽ അരങ്ങേറുന്നത്. യാക്കോബായ വിഭാഗവും ഓർത്തഡോക്സ് വിഭാഗവും കൊമ്പുകോർക്കുമ്പോൾ സമവായത്തിന്റെ മാർഗവുമായി പോലീസ് അടക്കമുള്ള നിയമ സംവിധാനങ്ങൾ ഒപ്പമുണ്ട്. News desk, Media City, Perumbavoor.